ഇക്കഴിഞ്ഞ ലോകസഭാ തെരഞ്ഞെടുപ്പ് ഫലം വെച്ച് ഇടതുപക്ഷത്തിന്റെ ചരമക്കുറിപ്പ് എഴുതാൻ തിടുക്കം കാട്ടുകയാണ് ചിലർ. റിസൾട്ട് വന്ന ഏകദേശം ഒരു മാസമായിട്ടും കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പരാജയ കാരണം ആഘോഷിച്ച് വലതു മാധ്യമങ്ങൾക്ക് കൊതി തീർന്നിട്ടില്ല. പരാജയ കാരണം സങ്കല്പിച്ച് ആക്രോശിച്ചും അച്ചുനിരത്തിയും ആഘോഷിക്കുകയാണ് ഇക്കൂട്ടർ. അപ്പോഴും ചില വസ്തുതകൾ സൗകര്യപൂർവ്വം മറക്കുന്നുണ്ടവർ, അല്ലെങ്കിൽ മറച്ചു വെക്കുന്നുണ്ടവർ. അവിടെയാണ് ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധേയമാവുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ LDFന് 33.35% വോട്ടേ ലഭിച്ചിട്ടുള്ളൂ, ഒരു സീറ്റും. LDFന്റെ അടിത്തറ തകർന്നുവെന്നെല്ലാം ആർപ്പ് വിളിക്കുന്നവർക്ക് വേണ്ടി ചില കണക്കുകൾ സൂചിപ്പിക്കട്ടെ. 2009 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 41.95% വോട്ടും 2014 തെരഞ്ഞെടുപ്പിൽ 40.2% വോട്ടും 2019 തെരഞ്ഞെടുപ്പിൽ 35.1% വോട്ടുമേ ലഭിച്ചിട്ടുള്ളൂ. പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ LDFന്റെ വോട്ടിംഗ് ശതമാനം അനുക്രമമായി കുറഞ്ഞ് 2009 41.95% നിന്നും 2024 33.35% താഴ്ന്നിരിക്കുന്നു. ശരാശരി 37.65%. ഇത് കണ്ട് അപ്രത്യക്ഷമാകുന്ന ഇടതുപക്ഷം എന്നൊക്കെ അച്ചു നിരത്തുന്നവരുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത് ഇതാണ്. പാർലമെന്റിൽ ഇപ്രകാരം വോട്ട് ശതമാനം അനുക്രമമായി കുറഞ്ഞു വന്ന വേളയിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിലെ LDFന്റെ വോട്ട് ശതമാനം എത്ര വീതമാണ്? 2011 45.13%, 2016 43.35%, 2021 45.28%, ശരാശരി 44.59%. ഇതാണ് പാർലമെന്റിലേക്കും അസംബ്ലിയിലേക്കുമുള്ള വോട്ടിന്റെ പാറ്റേൺ. 2009 മുതൽ ബംഗാളിലെയും ത്രിപുരയിലെയും തകർച്ച, മറ്റു സംസ്ഥാനങ്ങളിലെ വർദ്ധിച്ച ദൗർബല്യം എന്നിവ മൂലം ദേശീയ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ പാർലമെന്റ് റോൾ ഗണ്യമായി കുറഞ്ഞു. കേരളത്തിലെ വോട്ടിങ്ങിലും അത് പ്രതിഫലിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ BJPയെ ചെറുക്കുന്നതിന് ഇടതുപക്ഷത്തേക്കാൾ കൂടുതൽ ഫലപ്രദമായ റോൾ നിർവഹിക്കാനാവുക കോൺഗ്രസിനാണെന്ന ധാരണ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ മാത്രമല്ല, മറ്റു പല മതനിരപേക്ഷ വിഭാഗങ്ങൾക്കിടയിലും പരന്നെങ്കിൽ അത്ഭുതപ്പെടാനില്ല. ഇത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശക്തിയായി. കാരണം ഇടതുപക്ഷവും ഇന്ത്യാ മുന്നണിയിലാണ്. ഇന്ത്യാ മുന്നണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി കോൺഗ്രസ്സാണ്. അതുകൊണ്ട് BJPയെ തോൽപ്പിക്കാൻ കോൺഗ്രസിന് വോട്ട് ചെയ്യുകയാണ് വേണ്ടതെന്ന വാദത്തിന് കൂടുതൽ സ്വീകാര്യത ലഭിച്ചെങ്കിൽ അത്ഭുതപ്പെടാനില്ല. ഇതായിരുന്നില്ല 2009 മുമ്പുള്ള സ്ഥിതി. 1989 മുതൽ 2004 വരെയുള്ള കാലത്ത് 1989, 1991, 1996, 1998, 1999, 2004 6 പാർലമെന്റ് തെരഞ്ഞെടുപ്പുകൾ നടന്നു. അവയിൽ ഇടതുപക്ഷത്തിന് 1999-ൽ ലഭിച്ച 43.6% വോട്ടായിരുന്നു ഏറ്റവും കുറഞ്ഞത്. 2004-ൽ ലഭിച്ച 46.23% വോട്ടായിരുന്നു ഏറ്റവും കൂടുതൽ. 6 തെരഞ്ഞെടുപ്പുകളുടെ ശരാശരി എടുത്താൽ 44.7% വോട്ട്. ഇതേ കാലയളവിൽ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ലഭിച്ച വോട്ടിംഗ് ശതമാനം എത്രയാണ്? 1987, 1991, 1996, 2001, 2006 എന്നിങ്ങനെ 5 അസംബ്ലി തെരഞ്ഞെടുപ്പുകളാണ് ഈ കാലയളവിലുണ്ടായത്. 2001-ൽ ലഭിച്ച 43.70% വോട്ടുകളായിരുന്നു ഏറ്റവും താഴ്ന്നത്. 2006-ൽ ലഭിച്ച 48.63% വോട്ടുകളായിരുന്നു ഏറ്റവും ഉയർന്നത്. ശരാശരി എടുത്താൽ 45.5% വോട്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ശരാശരിയെ അപേക്ഷിച്ച് 0.8 ശതമാന പോയിന്റ് മാത്രമാണ് വർധന. ഇന്ത്യ മുന്നണിയാണ് BJPയെ തോൽപ്പിച്ച് ഡൽഹിയിൽ അധികാരത്തിൽ വരേണ്ടത്. ആ സന്ദർഭത്തിൽ ജനങ്ങളുടെയും കേരളത്തിന്റെയും ആവശ്യങ്ങൾ ഉയർത്താൻ ശക്തമായ ഇടതുപക്ഷ പ്രാതിനിധ്യം വേണമെന്നായിരുന്നല്ലോ LDFന്റെ കേന്ദ്ര പ്രചാരണം. ഇത് ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ വലിയ വിഭാഗം മതനിരപേക്ഷ ശക്തികളെ വേണ്ടത്ര ബോധ്യപ്പെടുത്തുന്നതിന് കഴിഞ്ഞില്ലെന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. ഈ ഫലം വെച്ച് കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ ചരമക്കുറിപ്പ് എഴുതാൻ തിടുക്കം കാട്ടുന്നവർ 2021-ലെ പോലെ 2026-ലും ഇച്ഛാഭംഗം നേരിടും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.